Hello, welcome back to my YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് കാട്ടുചീരയാണ്, അഥവാ അരുണോദയ ചീര. കേരളത്തിന്റെ പല പ്രദേശങ്ങളിലും തഴച്ചു വളരുന്ന മറ്റൊരു സസ്യമാണ് അരുണോദയ ചീര. മുറുകൂട്ടി, കാട്ടുചീര, അയഡിൻ ചീര എന്നീ പേരുകളിൽ കേരളത്തിൽ വ്യത്യസ്ത നാമത്തിൽ ഇത് അറിയപ്പെടുന്നു. രക്തവർദ്ധനവിനും എച്ച് ബി കൗണ്ട് വർദ്ധിപ്പിക്കാനും ഈ ചീര സഹായിക്കും. ഇലപ്രേമികൾക്ക് തോരനാക്കാനും മറ്റിലകളുടെ കൂടെ കൂട്ടി കറി വെക്കാനും ഇത് ഉപയോഗിക്കാം. ഇത് തനിയെ തോരൻ വെച്ചാൽ പലർക്കും സ്വാദ് തോന്നില്ല. ഇതിന്റെ ചവർപ്പാണ് വില്ലൻ. ലേശം ജീരകം ചതച്ചിട്ടാൽ പ്രശ്നം പരിഹരിക്കാം. ജൂലൈ മുതൽ ഒക്ടോബർ വരെയാണ് ഏറ്റവും രുചി. രക്തവർദ്ധനവിന് ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഇല കൂടിയാണ് ഇത്. ഇവയുടെ ഇല മുലപ്പാൽ വർദ്ധിപ്പിക്കുവാൻ ഇലനീര് അഞ്ച് മില്ലി വീതം ഒരു ഗ്ലാസ് നാടൻ പശുവിൻ പാലിൽ ചേർത്ത് തുടർച്ചയായി നാൽപ്പത്തൊന്ന് ദിവസം രാവിലെ വെറും വയറ്റിൽ കഴിക്കുക. അതുപോലെ തന്നെ ഈ ഇല അരച്ച് താളിയാക്കി തലയിൽ തേച്ചാൽ താരൻ മാറിക്കിട്ടും. മഴക്കാലത്ത് ഇതിനൊരു കട്ടുണ്ട്. അതിനാൽ മഴക്കാലത്ത് തളിരിലകൾ മാത്രമേ എടുക്കാവൂ. ഇത്തരം അമൂല്യങ്ങളായ സസ്യങ്ങൾ നമുക്ക് ചുറ്റുമുണ്ടെന്നുള്ള യാഥാർത്ഥ്യം നാം തിരിച്ചറിയുകയും അവയെ സംരക്ഷിക്കുകയും വേണം. ഇത്രയും ഇതിലേറെ ഗുണങ്ങളുമുള്ള ഈ ചെടിയെ കണ്ടാൽ ഒരു കമ്പൊടിച്ചെടുത്ത് ഒരു ഗ്രോ ബാഗിലോ നമ്മുടെ വീട്ടുമുറ്റത്തോ നടാൻ ശ്രമിക്കുക. മാസത്തിൽ ഒരിക്കലെങ്കിലും ഒരു തോരനാവാലോ. അപ്പോൾ ഇന്നത്തെ video എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ video ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുതേ.